മറ്റു ചില വാർത്തകളിലേക്കാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് മറിഞ്ഞ ടാങ്കറിൽ വാതക ചോർച്ച. ചോർച്ച ഉണ്ടായത് മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുന്നതിനിടെയാണ്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും 500 മീറ്റർ ചുറ്റളവിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. PK Sareesh വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. PK Sareesh, ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
തന്നെ ഈ പൊട്ടിയ വാൾവിൽ നിന്നും വാതക ചോർച്ച ഇല്ലാതാക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. മംഗലാപുരത്തു നിന്നും വിദഗ്ധ സംഘം ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നിലവിൽ NDRFന്റെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലാണ് ഈ വാതകം മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മംഗലാപുരത്തുനിന്നുള്ള ചില ഉദ്യോഗസ്ഥരുമുണ്ട്. പക്ഷേ വിദഗ്ധമായ ഉപകരണങ്ങൾ കൂടുതൽ എത്തിച്ചാൽ മാത്രമേ സ്വാഭാവികമായും ഈ ലീക്കിംഗ്, അതായത് വാതക ചോർച്ച പൂർണ്ണമായി തടയാനാവുകയുള്ളൂ. നിലവിലെ ഭാഗത്തു നിന്ന്, അതായത് ഈ ലീക്കുള്ള ഭാഗത്തെ വാതകം പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലേക്ക് ഈ പ്രഷർ കാരണം, അതായത് ഒരു ലെയറിൽ നിന്നും അടുത്ത ലെയറിലേക്ക് ചിലപ്പോൾ ഈ പ്രഷർ കാരണം ലീക്കേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ പ്രഷർ ഉണ്ടാകുന്നത് തടയുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. ആ ശ്രമവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ലെയറിലെ, അതായത് നിലവിൽ വാതക ചോർച്ചയുണ്ടായ വാൾവിന്റെ ഭാഗത്തുള്ള ലെയറിലെ വാതകം മുഴുവനായി മാറ്റാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുൻകരുതലിന്റെ ഭാഗമായി നേരത്തെ തന്നെ വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഫോൺ മുഴുവൻ മേഖലകളിലും ഫോൺ കട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 500 മീറ്റർ, അതായത് അര കിലോമീറ്റർ ചുറ്റളവിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. അപ്പോൾ തന്നെ ഈ മേഖലയിൽ നിന്നുള്ള ഗതാഗതം നിർത്തുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്നലെ വൈകിട്ട് ഈ അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ പരിശോധന നടത്തിയപ്പോൾ ലീക്കേജ് ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരത്തിന് ശേഷം മാത്രം ഈ ലീക്കേജ് കണ്ടെത്തിയത്. നിലവിൽ ആ വാഹനത്തിൽ നിന്നും, അതായത് അപകടം സംഭവിച്ച വാഹനത്തിൽ നിന്നും ഈ സിലിണ്ടർ മാത്രം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി അതിൽ നിന്നും വാതകം മറ്റൊരു പുതിയ വാഹനത്തിലേക്കും സിലിണ്ടറിലേക്കും മാറ്റുന്നതിനിടയിലാണ് ഈ വാൾവിലെ ഈ വാതക ചോർച്ച ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും നിലവിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ശരി. സരീഷ് PK ആണ് വിവരങ്ങൾ നൽകിയത്.